കുഴപ്പമില്ല, നല്ലൊരു കോമഡി മൂവി. കോമഡിയൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്.
ഉം.
പിന്നെ എവിടെ ഏതൊക്കെ ഒരു സിനിമയായിട്ട് സാമ്യം പോലെ തോന്നുന്നു.
ആ ആ എന്നാലും പടം വർക്കല്ലേ?
പടം വർക്കാണ്, കുഴപ്പമൊന്നുമില്ല.
ഉം. എങ്ങനെ പോണു സ്റ്റോറിയൊക്കെ?
സ്റ്റോറിയൊക്കെ നല്ല രസമുണ്ട്. ഇന്റർവെൽ വരെ നല്ലൊരു എന്താ പറയുക, ചിരിച്ചിരിച്ച് തല കുത്തും. എനിക്കൊന്ന് കൂടുതൽ ഫാമിലി കയറുന്ന ഒരു മൂവി.
ആ ആ
കോമഡി നല്ല നല്ല വർക്കായിട്ടുണ്ട് കേട്ടോ. തുടക്കം തന്നെ ആ sathyan anthikad സാറിന്റെ രസതന്ത്രമായിട്ട് ചെറിയൊരു ട്യൂണൊക്കെ ഇട്ട് ഒരു പഴയ
സംഗീതം എങ്ങനെയുണ്ട്? സംഗീതം നന്നായിട്ട് പോകുന്നുണ്ട്.
കുഴപ്പമില്ല, നല്ലതായിട്ട് പോകുന്നുണ്ട്. ഇന്റർവെൽ വരെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിന് ശേഷം ബാക്കി പറയാം.
ഓണം ലാലേട്ടൻ കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ടോ?
അങ്ങനെ പറയാൻ പറ്റില്ല, ബാക്കിയുള്ള സിനിമകളൊക്കെ ഉണ്ടല്ലോ. എന്തായാലും ഫാമിലി കയറും, കോമഡി ഉണ്ട്,
എന്നാലും ശരി, അത് മതി.
അത് മതിയല്ലോ. sathyan anthikad ഇന്റെ രസതന്ത്രത്തിന് ശേഷം പ്രേക്ഷകർ ഏറ്റെടുക്കാൻ പോകുന്നൊരു സിനിമയായിരിക്കും.
രണ്ട് വാക്ക് പറയും. ജോലി സ്ഥലത്ത്
ബാക്കി.
sathyan anthikad ഇന് ഒരുപാട് നാളുകൾക്ക് ശേഷം വന്നൊരു സിനിമയാണ്. അപ്പൊ ആ ഒരു ഫ്രഷ്നെസ് എന്തായാലും സിനിമയ്ക്കകത്തുണ്ട്.
ഉണ്ട്.
അപ്പൊ ആ പഴയ ആ ഒരു sathyan anthikad ഇന്റെ സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്ന ലാലേട്ടനെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്.
അവർ തമ്മിലൊരു കോമ്പിനേഷൻ ഒക്കെ ഉണ്ട്, സംഗീതവും ലാലേട്ടനും തമ്മിലുള്ള രണ്ട് ജനറേഷൻ ആണല്ലോ.
സംഗീതിന്റെ കോമ്പിനേഷൻ ഈ പറഞ്ഞ പോലെ രണ്ട് ജനറേഷനാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു സംഗീതിന്റെ പെർഫോമൻസ് നമ്മൾ മുമ്പ് പ്രേമലുവിലൊക്കെ കണ്ടതാണ്.
കണ്ട അതെ,
അപ്പൊ ലാലേട്ടൻ്റെ ഒരു ചൈൽഡിഷ് സൈഡ് ഓഫ് സാധനം കൂടി അതിനകത്തുണ്ട്. രണ്ടുപേരോട് വരുമ്പോൾ ഗംഭീരമായിട്ടുണ്ട് പടം.
സംഗീതത്തിനൊപ്പം ലാലേട്ടൻ വരും, ഇറങ്ങി വരും, അതാണ് ലാലേട്ടൻ.
അതെ അതെ, സംഗീതിന്റെ പ്രായത്തോടൊപ്പം പിടിക്കാൻ ലാലേട്ടന് പറ്റുമല്ലോ. കാരണം ലാലേട്ടന്റെ ഒരു ചൈൽഡിഷ് ആറ്റിറ്റ്യൂഡും ആ ഒരു ചൈൽഡിഷ് സൈഡ് നമുക്കറിയാലോ.
അതെ അതെ.
അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. നിലവിൽ ഫസ്റ്റ് ഹാഫ് അടിപൊളിയായി തന്നെ പോകുന്നുണ്ട്. രണ്ടുപേരുടെ കോമ്പിനേഷനും ബാക്കിയെല്ലാ സംഭവം അടിപൊളിയാണ്.
ഓക്കെ, എന്തായാലും പടം തകർക്കുമെന്ന് തന്നെയാണ് ഫസ്റ്റ് ഹാഫ് പറയുന്നത്.
ഫസ്റ്റ് ഹാഫ്
അതെ അതെ അതെ, ഫസ്റ്റ് ഹാഫ് കോമഡിയാണ്, കോമഡിയാണ്.
നല്ല കോമഡിയാണ്. കോമഡി.
ആ ഒരു ഫ്ലോയിൽ പടം ഇങ്ങനെ പോകുന്നുണ്ട്.
സംഗീതയുടെ ഒരു തിരിച്ചു വരവല്ലേ? നടി നടി സംഗീത ഗംഭീര തിരിച്ചു.
ഏ ആ അതെ അതെ അതെ, പഴയ ആ ഒരു തിരിച്ചുവരവ് കൂടിയാണ്. അപ്പൊ വലിയ സീനൊന്നും പുള്ളിക്കാരിക്ക് ഫസ്റ്റ് ഹാഫിൽ ഇല്ല. അപ്പൊ ആ ഒരു ചെറിയൊരു ഒരു എലമെന്റ് കൂടി, ഒരു സസ്പെൻസ് എലമെന്റ് കൂടി ഇട്ടാണ് ഫസ്റ്റ് ഹാഫ് നിർത്തിയേക്കുന്നത്.
സെക്കൻഡ് ഹാഫ് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ബാക്കി സെക്കൻഡ് ഹാഫിൽ നോക്കാം.
ശരി, thank you.
ശരി.